ചെയ്തു തരാൻ പറ്റത്തില്ല. അവര് രണ്ടുപേരും നരകിക്കുന്ന ഞങ്ങളെ ഒന്ന് കാണിച്ചതാ, ഞങ്ങളെ ഒന്ന് കാണിച്ചതാ. അവര് നരകിക്കുന്നത് അങ്ങനെയൊക്കെ നരകിക്കണം, ശപിക്കുക, ഗുണം പിടിക്കത്തില്ല രണ്ടുപേരും.
ഒരു രോഗി ക്രിട്ടിക്കലായിട്ട് കൊണ്ടുവന്നാൽ ഇവൾ അടുത്ത ഹോസ്പിറ്റലിൽ പോയി ആംബുലൻസിൽ ഇവള് കൂടെ പോയി കൊണ്ടുവന്ന് നല്ല വേറെ ഹോസ്പിറ്റലിലാക്കിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു കുട്ടിയാണ്. ഒരിക്കലും ഈ ആക്സിഡൻറ്റ് നടക്കുമ്പോൾ ഈ കുട്ടി ഒരിക്കലും വണ്ടി പിന്നെ പോട്ടെന്ന് പറയില്ല, അവൾ നിർത്താൻ പറഞ്ഞതായിരിക്കും. കാരണം അവൾ ഏത് രോഗിയെയും വളരെ കെയറായിട്ട് നോക്കുന്ന ഒരു കുട്ടിയാണ്. ഒരിക്കലും ഒരിക്കലും ആ കുട്ടി പറയില്ല എന്തിനാണ് പാവപ്പെട്ട ആ സ്ത്രീയെ എൻ്റെ മോളെ അകത്താക്കാൻ വേണ്ടി ആ സ്ത്രീയെ അകത്തോട്ട് കയറ്റി ഇറക്കിയത് ഈ പയ്യെ. എനിക്കത് മാത്രമേ അറിയാനുള്ളൂ. പാവം, അവരൊരു ഫാമിലി അല്ലേ.
കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തുണ്ടായ ഒരു അപകടം, ഒരു ആക്സിഡൻറ്റ് എന്നാണ് പറയുന്നത്. പക്ഷേ അതൊരു ആക്സിഡൻ്റ് അല്ല, ശരിക്കും അതൊരു കൊലപാതകം തന്നെ എന്ന് നമുക്ക് പറയാം. കാരണം എന്താ വെച്ചാൽ ഒരു സ്ത്രീയുടെ ദേഹത്തിലൂടെ കയറ്റി ഇറക്കിയിട്ടാണ് ആ സ്ത്രീ മരണപ്പെട്ടിരിക്കുന്നത്. പക്ഷേ അത് കയറ്റി ഇറക്കിയ വാഹനത്തിൽ ഉണ്ടായിരുന്നത് ഒരു ഡോക്ടറാണ്. ഡോക്ടർ ശ്രീക്കുട്ടി എന്ന് പറയുന്ന ഒരു വ്യക്തിയും പിന്നെ അവളുടെ കാമുകനായിട്ടുള്ള അജ്മൽ എന്ന് പറയുന്ന ആളും. അപ്പോൾ അവരുടെ ദേഹത്തുകൂടി കയറ്റി ഇറക്കി വണ്ടി നിർത്താതെ പോയി. അപ്പോൾ പിന്നെ അതൊരു കൊലപാതകം തന്നെയാണത്. അല്ലാതെ തന്നെ അതിനൊരു അപകടം എന്ന് പറയാൻ പറ്റൂല. കാരണം ഒരു ഡോക്ടറും കൂടെയാണ് ആ വണ്ടിയിലിരിക്കുന്നത്. എന്നിട്ട് പോലും ഒരാളെ ഇടിച്ച് തെറിപ്പിച്ച് അയാളുടെ ദേഹത്തു കൂടി കയറ്റി ഇറക്കി പോകുന്നവരെ നമ്മൾ ആക്സിഡൻറ്റ് എന്ന് പറയാൻ പറ്റില്ല, കൊലപാതകം തന്നെയാണ്. ഇതിപ്പോൾ ഒരു ഒറിജിനൽ ഡോക്ടർ ആണെങ്കിൽ ഒരു അപകടം നടന്നൊരു സ്ഥലത്ത് നിന്ന് അവരെ രക്ഷിക്കാനാണ് നോക്കുന്നത്. പിന്നെ നമുക്കൊക്കെ ഒരു സംശയമാണ് ഇത് ഒറിജിനലാണോ എന്നുള്ളത്. കാരണം ഈ ശ്രീക്കുട്ടി എന്ന് പറയുന്ന ആളുടെ ഈ ഡോക്ടർ പദവി ഒറിജിനലാണോ എന്ന് നമുക്ക് എന്ത് ചെയ്യണം, അതൊക്കെ ഒന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു ഒറിജിനലായിട്ടുള്ള ഒരു ഡോക്ടറാണെങ്കിൽ ഏതൊരു അപകടം കണ്ടാലും ഒരു ജീവൻ രക്ഷിക്കാനേ നോക്കുകയുള്ളൂ. അല്ലാതെ അവരാ മരണത്തിന് വിട്ട് കൊടുത്തിട്ട് വേഗം രക്ഷപ്പെടാനല്ല നോക്കുക. അപ്പോൾ എനിക്കൊക്കെ തോന്നണത് ഇത് ഒറിജിനലല്ല. കാരണം എന്താ വെച്ചാൽ എങ്ങനെ പോയിട്ട് എവിടുന്നൊക്കെ ഒരു സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടാക്കി, കള്ള സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടൊരു ഡോക്ടറായ ആളെ മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതൊക്കെ ഒന്ന് അന്വേഷിക്കട്ടെ. എന്തായാലും അയാളുടെ ഡോക്ടർ പദവി, അതായത് അവർ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ നിന്ന് പുറത്താക്കി എന്നാണ് ഇപ്പോൾ പറയുന്നത് കേട്ടത്. പിന്നെ ഇതിനിടയിലാണ് ഇപ്പോൾ ഇതിനെ നമ്മളൊരു എന്താണ് ഈ ഒരു അജ്മൽ എന്ന് പറയുന്ന ആൾ, അതായത് ശ്രീകുട്ടിയുടെ കാമുകൻ അജ്മലിനെ ഇപ്പോൾ സംഭവം നടന്ന സ്ഥലത്തേക്ക് എന്ത് ചെയ്തു, ഈ തെളിവെടുപ്പിനായിട്ട് കൊണ്ടുവന്നപ്പോൾ നാട്ടുകാരും പിന്നെ അതേപോലെ തന്നെ ഈ മരണപ്പെട്ട ആളുടെയൊക്കെ കുടുംബക്കാരും ബന്ധുക്കളോ കൂടിയിട്ട് എന്ത് ചെയ്തു, അവനവിടെ തെളിവെടുപ്പിന് ഇറക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷൻ വന്നിരുന്നു. പക്ഷേ ആ കുടുംബക്കാരുടെ ഒരു അവസ്ഥ, കാരണം എന്താ വെച്ചാൽ അവരുടെ കണ്ണീരും പിന്നെ അതുപോലെ തന്നെ അവർ പറയണ കുറച്ച് കാര്യങ്ങളും ഒക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അത് സങ്കടം വരും.
നിങ്ങൾക്ക് ഞങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്നില്ല. അവര് രണ്ടുപേരും നരകിക്കുന്ന ഞങ്ങളെ ഒന്ന് കാണിച്ചതാ. ഞങ്ങളെ ഒന്ന് കാണിച്ചതാ അവര് നരകിക്കുന്നത്. അങ്ങനെയൊക്കെ നരകിക്കണം, ശപിക്കുക, ഗുണം പിടിക്കത്തില്ല രണ്ടുപേരും. കൊണ്ടുവന്നേ, എവിടെ കടത്തിക്കവനെ? പോയടി അവൻ. അനുഭവിച്ച വേദന തീറ്റിക്ക. നിങ്ങൾ എന്ത് പിടിച്ചോണ്ട് പോ അവനെ. അവന് വെറുതെ വിടരുത്. ഞങ്ങൾ അവൻ രണ്ടുപേരും വെറുതെ വിടരുത്. ഒന്ന് അവൻ പോകത്തില്ല. അവൻ ഇവിടെ കൊണ്ടുവരും അവനെ. ഇത് എവിടാ കൊണ്ടുവന്നേ? എവിടെ കൊണ്ടുപോവാനാ? എവിടെ കൊണ്ടുപോന്നേ? ഞങ്ങൾ ഇവിടെ കൊണ്ടു രണ്ടുപേരും ഇവിടെ കൊല്ലണം, ഇവിടെ ഇട്ട് കൊല്ലണം. നിങ്ങൾക്ക് ഞങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്നില്ല. അവര് രണ്ടുപേരും നരകിക്കുന്ന ഞങ്ങളെ ഒന്ന് കാണിച്ചതാ. ഞങ്ങളെ ഒന്ന് കാണിച്ചതാ അവര് നരകിക്കുന്നത്.
ഈ ഒരു കണ്ണീരിന് ഈ അജ്മലും ഈ ശ്രീകുട്ടിയും എന്ത് ചെയ്യണം, കണക്ക് പറഞ്ഞിരിക്കും. കാരണം എന്താ വെച്ചാൽ കർമ്മ എന്ന് പറഞ്ഞ മൂന്നക്ഷരം ഉണ്ടല്ലോ, ആ ഒരു മൂന്നക്ഷരത്തിന് നല്ല പവർ തന്നെയാണ്. കാരണം നിങ്ങൾ ചെയ്ത കാര്യം, അതിൽ നിങ്ങൾ ചെയ്ത തെറ്റുകൾ, നിങ്ങൾ ചെയ്ത കുറ്റങ്ങൾക്കൊക്കെ ഈ ലോകത്തിൽ നിന്ന് തന്നെ എന്ത് ചെയ്യണം, നിങ്ങളത് മറുപടി പറഞ്ഞിട്ട് തന്നെ ഉള്ളൂ നിങ്ങളൊക്കെ മരിച്ചു പോവുള്ളൂ. കാരണം അത്രത്തോളം സങ്കടപ്പെട്ടിട്ടാണ് എന്ത് ചെയ്യണം ആ മരിച്ചുപോയ സ്ത്രീയുടെ കുടുംബക്കാരൊക്കെ പറയണത്. കാരണം അതിനുള്ള ആ കണ്ണീരിനുള്ളത് നിങ്ങളെന്തായാലും ഈ ലോകത്തിനോട് അതെന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും നിങ്ങളെന്ത് ചെയ്യും, അതിനുള്ളത് ആ കണ്ണീരിനുള്ളത് നിങ്ങൾ അനുഭവിക്കും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇവനെ എന്താണ് കിട്ടിയതിന് ശേഷം, അതായത് ഇവന് എന്താണ് കീഴടങ്ങി എന്നൊക്കെ പറയണ്ടല്ലോ, ഈ കീഴടങ്ങിയതിന് ശേഷം ഇവനെ ഒരു എന്താണ് വൈദ്യപരിശോധനയ്ക്ക് കൊടുത്തിരുന്നു ഈ അജ്മൽ എന്ന് പറയുന്ന ആൾ. അപ്പോൾ ആ വൈദ്യപരിശോധനയ്ക്ക് കൊടുന്നപ്പോൾ അവൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവനെ ന്യായീകരിച്ചും കൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയണത് അതെന്താന്നുള്ളതൊന്ന് നിങ്ങൾ കേട്ടു നോക്കി.
ഞാൻ സ്വയമേ കീഴടങ്ങിയതാ. എനിക്ക് രക്ഷപ്പെടാൻ ഒരുപാട് മാർഗമുണ്ട്, ഞാൻ രക്ഷപ്പെട്ടില്ല. ഞാൻ സ്വയമേ കീഴടങ്ങിയതാ.
ആണോ?
ഞാൻ പിന്നെ സ്വയമേ വൈകിട്ടാണ് ഞാൻ അറിയാൻ സംഭവം ഒരാൾ മരണപ്പെട്ടത്.
ഇവർ ഈ പറയുന്നതൊക്കെ ശരിയാണോ?
വണ്ടി ഇടിച്ച സ്പോട്ടിൽ അവൻ എന്നെ കഴുത്തേ കയറി പിടിച്ച് ഇറങ്ങി വാടാ മറ്റേവനെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നത്. അവൻ ഒന്നും പറഞ്ഞില്ല, വണ്ടി അടി ആളുണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വണ്ടി അവിടെ നിർത്തിയേനെ. അവൻ എന്നെ മർദ്ദിക്കാനാണ് നോക്കിയത്. എന്നിട്ടും പുറകെ വന്ന് എന്നെ മർദ്ദിച്ചത് പോലീസിന് പിടിച്ചു കൊടുക്കാനല്ല. ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടിട്ട് ഓടി.
MDMA ഇതൊക്കെ ശരി തന്നെയാണോ?
ഇതൊന്നും ഒന്നുമില്ല, അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
ശ്രീകുട്ടിയുടെ അടുത്ത് പൈസ വാങ്ങിയല്ലോ.
ഇല്ല, ഒന്നും പറയില്ല. ഇത് അബദ്ധം പറ്റിയതാണ്, മനഃപൂർവ്വം ചെയ്തതല്ല.
നീയും നിന്റെ എന്താ ഡോക്ടർ കാമുകയും പാടെ എവിടുന്നൊക്കെ എന്തൊക്കെ വലിച്ചു വാരി കയറ്റിയിട്ട് മറ്റാളെ പറഞ്ഞ ബോധമില്ലാതെ വണ്ടി ഓടിച്ച് നാട്ടുകാരെ നെഞ്ഞത്തു കൂടിയൊക്കെ വണ്ടി കയറ്റുമ്പോൾ പിന്നെ എന്നെ മറ്റേ മോനെ മറിച്ച മോനെ അല്ല പിന്നെ എന്താ വിളിക്കുക? എന്നിട്ട് എന്നെ എൻ്റെ ഷോൾഡർമ്മ പിടിച്ചു വന്ന് എന്നെ തല്ലാനാ നോക്കിയത് എന്ന് പറയാം. നമ്മളൊക്കെ ആണെങ്കിൽ എന്താണ് അവനെ മറ്റേ മോനെ മറിച്ച മോനെ നോക്കുക വിളിക്കാൻ നിൽക്കല്ലേ ചെയ്യുക. ആദ്യം രണ്ടെണ്ണം പൊട്ടിക്കുക ചെയ്യുക, പിന്നെയാണ് എന്താ കാര്യം എന്ന് ചോദിക്കുള്ളൂ. അല്ലാതെ അപ്പം തന്നെ നാട്ടുകാർക്ക് കിട്ടിയില്ല, അവൻ വേഗം വണ്ടി എടുത്ത് പോകുകയത്. എന്നിട്ട് തന്നെ എത്രയോ ദൂരം അവൻ എന്ത് ചെയ്തിക്കണ്, വണ്ടി ഓടിച്ച് പോയിട്ട് 6-7 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് അവനെ കിട്ടിക്കണത്. അത് കിട്ടിയിട്ടില്ല, വണ്ടി നിർത്തി ഏതോ വീട്ടിൽ കയറി അവിടുന്ന് മതിൽ ചാടി എന്നൊക്കെ പറയില്ലേ, ആ മതിലൊക്കെ ചാടി രക്ഷപ്പെട്ടൊക്കെയാണ് അവന്. എന്നിട്ടാണ് ഇപ്പോൾ ഓന് എന്താണ് പോലീസിൻ്റെ ഇടയിൽ കീഴടങ്ങിയിട്ട് ഇങ്ങനെ വർത്താനം പറയുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ആ CC ക്യാമറയിൽ പതിഞ്ഞ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം എങ്ങനെയാണ് ആ വണ്ടി ഇടിച്ചിരിക്കുന്നത്, വണ്ടി ഇടിച്ചതിന് ശേഷം അവനോട് നാട്ടുകാർ പറയുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഒരുപാട് ആൾക്കാർ വണ്ടിയുടെ മുമ്പിലേക്ക് ചാടിയിട്ട് കൈ കൊണ്ടൊക്കെ കാണിക്കുന്നുണ്ട്, നിർത്ത് നിർത്തുന്ന് അവനോട് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതൊരു ചെറിയ വാഹനമാണ്, ഇയോൺ എന്ന് പറയുന്ന ഒരു വണ്ടിയാണ്. അത് ഏറ്റവും എന്താണ് ചെറിയ വാഹനമാണ്, പിന്നെ ഹൈറ്റ് കുറവുമാണ്. ഒരാളുടെ ദേഹത്തു കൂടി വണ്ടി കയറ്റുമ്പോൾ അതെന്തായാലും നല്ല ഹൈറ്റിൽ അത് പൊന്തും. പിന്നെ ആ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്, ആ ഒരു സ്ത്രീയുടെ ദേഹത്തു കൂടി വണ്ടി കയറ്റി കയറി ഇറങ്ങുമ്പോൾ ആ വണ്ടിക്ക് നല്ലൊരു ഹൈറ്റ് വന്നതും ആ കയറി ചാടുന്ന രംഗമൊക്കെ ആ വീഡിയോയിൽ കാണുന്നുണ്ട്. എന്നിട്ട് പോലും എന്താണ് അവരത് നിർത്താതെ പോയി. പിന്നെ നിർത്താതെ പോയതെന്ന് പറഞ്ഞാൽ ഈ അജ്മലിൻ്റെ കാമുകി പറഞ്ഞിട്ടാണ് നിർത്താതെ പോയിക്കണത്, നിർത്തണ്ട നിർത്തണ്ട എന്നുള്ളത്. അപ്പോൾ അത് എത്രത്തോളം ഒരു ഡോക്ടർ എന്ന് പറയുന്ന ഒരാളുടെ ഒരു മനസാക്ഷി എത്രത്തോളമാണത്. ഒരാളുടെ ജീവൻ റോട്ടിൽ കിടക്കുകയാണ്, രക്ഷപ്പെടുത്താൻ നോക്കാതെയാണ് അവർ വേഗം രക്ഷപ്പെട്ടത്. പിന്നെ അതുപോലെ തന്നെയാണ് ഇവൻ ഇതിൻ്റെ ഇടയിൽ പറയണ്ടല്ലോ കുറച്ച് കാര്യങ്ങൾ, എന്താണ് ഞാൻ രക്ഷപ്പെടാൻ നോക്കിയിട്ടില്ല, നിങ്ങളെന്നെ തല്ലാൻ വന്നപ്പോൾ ഞാൻ വേഗം അവിടുന്ന് പോന്നതാണ്, പിന്നെ ഞാൻ നേരെ പോലീസിന് ഞാൻ കീഴടങ്ങിയതാണ്, അല്ല ഞാൻ രക്ഷപ്പെടാനോ നോക്കിയിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് രക്ഷപ്പെടാൻ ഒരുപാട് മാർഗങ്ങളുണ്ടായിരുന്നു, ഞാൻ രക്ഷപ്പെടാനല്ല നോക്കിയത്, ഞാൻ പോലീസിന് കീഴടങ്ങി, ഞാൻ സ്വയം കീഴടങ്ങിയെന്നൊക്കെയാണ് അവൻ പറയണത്. പക്ഷെ അതും തന്നെ നമുക്ക് മനസ്സിലാകാം, ഇവ ഈ പോലീസിന് കീഴടങ്ങിയ തന്നെ ഒരു രക്ഷപ്പെടലാണ്. വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്കൊക്കെ അറിയാം ആ ഒരു ന്യൂസ് എന്താന്നുള്ളത്. നമ്മളെ സൗമ്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിനെ ട്രെയിനിൽ നിന്ന് പിടിച്ച് പുറത്തേക്ക് ഇട്ടിട്ട് മൃഗീയമായി കൊലപ്പെടുത്തിയ ഗോവിന്ദച്ചാമിയുണ്ട്, ഒറ്റക്കയ്യൻ ഗോവിന്ദച്ചാമി എന്ന് പറയുന്നത്. ആ ഒരു വ്യക്തി കൊലപാതക കുറ്റത്തിന് ഇപ്പോഴും എന്താണ് ശിക്ഷ അനുഭവിച്ചും കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ വ്യക്തി എത്ര കൊല്ലായി അത് കൊലപാതകം ചെയ്തിക്കണു എന്നുള്ളത് എല്ലാവർക്കും അറിയാം, ചെയ്ത കാര്യമാണെന്നുള്ളത്. എന്നിട്ട് പോലും നമ്മളെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ നിയമ പ്രകാരം അവനെ തീറ്റിപ്പോറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം അവനൊക്കെ എന്താണ് സുന്ദരക്കുട്ടപ്പനായിട്ട് നമ്മളെ മമ്മൂട്ടിനേക്കായി മമ്മൂട്ടിനെയും അവനെയും നിർത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവനായിരിക്കും മമ്മൂട്ടിനേക്കായും ഭംഗി. അല്ല, എനിക്കങ്ങനെ തോന്നുന്നു. കാരണം അവൻ ഓരോ ഇതിലൊക്കെ ന്യൂസിലൊക്കെ ഇപ്പോൾ കാണുമ്പോൾ എത്ര സുന്ദരക്കുട്ടപ്പനായിട്ട് തടിച്ച് ചേർത്ത് നമ്മളൊക്കെ നികുതി പൈസ കൊണ്ടൊക്കെയാണ് അവരെ തീറ്റിപ്പോറ്റണത്.
എന്തിന് ഇവരൊക്കെ തീറ്റി പോറ്റുന്നത്? അപ്പോൾ ഈ അജ്മൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ ശ്രീകുട്ടി എന്ന് പറയുന്ന ആൾക്കാർക്കൊക്കെ അറിയാം ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ എന്നുള്ളത്. നമ്മൾ എന്ത് കുറ്റം ചെയ്താലും ഇപ്പോൾ ഒരാളെ കൊന്നു കഴിഞ്ഞാലും ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്ത്യൻ നിയമപ്രകാരം എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ കീഴടങ്ങി. ഇനിയിപ്പോൾ ഒരു കൊല്ലോ 2 കൊല്ലോ 6 കൊല്ലോ 10 കൊല്ലം ഇനിയിപ്പോൾ ജയിലിൽ കടന്നാലും സുഖസുന്ദരമായിട്ട് എന്താണ് അവരെ നമ്മളെ പൈസ കൊണ്ട് എന്ത് ചെയ്യും, കുറ്റം ചെയ്ത ആൾക്കാരെ നമ്മളെ പൈസ കൊണ്ട് തീറ്റിപ്പോറ്റി ചെയ്യുന്നത്. ഇതാണ് നമ്മളുടെ ഇന്ത്യൻ ഭരണഘടനയിലെ നിയമങ്ങൾ. ഇപ്പോൾ കുറ്റം ചെയ്തിക്കണു എന്നുള്ളത് ഇപ്പോൾ എന്തായാലും തെളിഞ്ഞു. ഇപ്പോൾ അജ്മലാണേലും ശ്രീകുട്ടിയാണേലും ഇങ്ങനെ ഒരു കുറ്റം ചെയ്തിക്കണു എന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞിക്കണു. ഇനിയിപ്പോൾ എത്ര കാലം അവർക്ക് ഒരു ജയിൽവാസം ഉണ്ടാകും എന്നുള്ളത് നമുക്കെന്താണ് ഇനി കാത്തിരുന്ന് കാണാം.